മുടി വെച്ചിട്ട് ചേച്ചിക്ക് എന്തുണ്ടെന്ന് നോക്കാൻ വേണ്ടി മുകളിൽ വന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ.
എന്തുണ്ട്
അടിപൊളിയാ.
ഒന്നും പറയാനില്ല. കണ്ടിട്ട് കണ്ണെല്ലാം മുകളിലോട്ടല്ലേ, താഴുന്നില്ല. നോക്കറാക്കി.
അപ്പോൾ നമ്മൾ കോഴിക്കോട് പോകാൻ നോക്കലാന്ന്. എല്ലാവരും ഉണ്ട്, ചേച്ചി ഉണ്ട്. ചേച്ചി ഇപ്പുറത്തിന് ഒന്ന് തിരക്കിലാന്ന്, അടിക്കുന്നുണ്ട്. അത് വെച്ചാൽ ചേച്ചി തുണി എടുക്കാൻ മറന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ പോകുമ്പോൾ അവിടെ നിന്ന് മേടിക്കാന്ന്. അപ്പോൾ എൻ്റെ തുണി അങ്ങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ എൻ്റെ കൈ ഇതെല്ലാം കുറച്ച് ടൈറ്റാണ്, ലൂസാണ് ചേച്ചിക്ക്. അപ്പോൾ അത് പിടിക്കലാന്ന്. ആയാ
ആയിക്കൊണ്ടിരിക്കുന്നേ. ഞാൻ വിചാരിച്ചു എന്തായാലും ലേറ്റ് ആയാലും വരും, നമ്മൾ സാധാരണ ഇപ്പൊ അങ്ങനെയല്ലേ ഉണ്ടാവല്, എത്ര നേരം പോയാലും. അപ്പൊ നിക്കുന്ന
അല്ല, വൈകുന്നേരമാണ് പരിപാടി.
അതെ
ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ അത് കൂടാണ്ടെന്ന് പറഞ്ഞാൽ
അതിപ്പോ ശ്രീമായി എന്താ പറഞ്ഞ, അമ്മ മാമി ഉള്ളോണ്ട് അമ്മ രക്ഷപ്പെട്ട്, ഋത്തിക്കുള്ളോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കാരണം ഋത്തിക്കിന്റെ എല്ലാം അലക്കെടുക്കാം, കവിതേൻ്റെതെല്ലാം പിന്നെ ഞാനും എടുക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാം ആക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അവിടുന്ന് വാങ്ങാം.
അതെ അതെ,
വാങ്ങാൻ പറഞ്ഞു. പക്ഷേ ചേച്ചി പറഞ്ഞത് ഇവിടുന്ന് വാങ്ങിയ പാട് ഇടാൻ കഴിയും. എന്നാ വാങ്ങിയ പാട് ഇട്ടോ ചേച്ചി.
അത് ചിലത് ടൈറ്റ് ആക്കേണ്ടി വരും, അതുകൊണ്ടാണ്.
ആ കൊറേല്ലാം കുറച്ച് ഷേപ്പാക്കേണ്ടി വരും.
എന്തായാലും ഷേപ്പ് ആക്കേണ്ടി വരും നമ്മള്.
ഞമ്മക്ക് പിന്നെ ആണുങ്ങൾക്ക് ഷേപ്പൊന്നും ഇല്ല കേട്ടാ. അമ്മ ഉണ്ടാവുമായിരിക്കട്ടെ, ഞാനങ്ങനെ അപ്പടനെ അങ്ങ്.
ഇല്ല, ചിലപ്പോ പാകത്തിന്റെ അടിപോയി.
അപ്പോൾ ഇന്ന് പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിനാണ് മെയിനായിട്ട്.
അപ്പൊ
അത് വൈകുന്നേരമാണ്.
അതെ
അത് കൂടാണ്ട് പറഞ്ഞൊരു സർപ്രൈസ് ഉണ്ട്.
അതെ, ചേച്ചിക്കാണ് സർപ്രൈസ്.
അത് എന്നാണ്? അതെ,
കാണാം
ചേച്ചിക്ക് അറിയാം സർപ്രൈസ് അല്ല അല്ല.
കാണാം,
അപ്പൊ പറയണ സർപ്രൈസ് വേണ്ടല്ല, ഒയ്യ പറയാ.
ഇല്ല
നമുക്ക് എന്തായാലും കാണാല്ലേ.
അതെ,
ഏ ഇല്ല, എങ്ങനെയാലും കുഴപ്പമില്ല.
അപ്പൊ പയ്യെ കാണാം നമുക്ക്. സർപ്രൈസാണ്. ചേച്ചി കുറേ നാളിൽ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണത്.
കൊറേ നാൾ ആഗ്രഹിച്ചല്ല ചേച്ചിക്ക് കൊറേ നല്ല ഉണ്ടായിരുന്നു. അപ്പൊ അതിപ്പോ നഷ്ടപ്പെട്ടു പോയോണ്ട് കുറച്ചൊരു അധികമൊന്നുമില്ല, എന്നാലും ആവശ്യത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ നഷ്ടപ്പെട്ടു പോയോണ്ട് എനിക്ക്
ആവശ്യത്തിനല്ല, നല്ലോണം ഉണ്ട് ചേച്ചി.
അതെ
നല്ലോണം ആ നല്ലോണം ആ മുടിയാണ്.
വേറെ ഒന്നല്ല കേട്ടാ, മുടിയാണ്. അപ്പോൾ
അപ്പൊ ഇപ്പൊ സാരിയെല്ലാം ഇട്ടിട്ട് എവിടെയെങ്കിലും പോകുമ്പോ എനിക്ക് എന്തോ ഒരു ഭയങ്കര ഒരു വിഷമം. ചുരിദാർ ഇടുമ്പോ അങ്ങനെ വലിയ കുഴപ്പം തോന്നലില്ല.
ആ വിഷമം നമ്മൾ ഇന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ കോഴിക്കോടുള്ളൊരു സ്ഥലമുണ്ട് മുടിയെല്ലാം ഇതാക്കുന്നത്.
അതെ
അപ്പോൾ ആടെയും കൂടി ഒന്ന് കയറാന്നില്ലല്ലോണ്ട് ചേച്ചീനെയും കൂടി അപ്പം തന്നെ വിളിച്ച്.
എന്നെ പോലെ വിഷമം അനുഭവിക്കുന്നവർ കൊറേ ഉണ്ടാവുമല്ലേ, വേറെയും ഉണ്ടാവും.
അതെ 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 അതെ,
കാരണം മുടി പെട്ടെന്ന് എനിക്ക് പെട്ടെന്നാണ് ഒരു മുടി കൊഴിച്ചിൽ വന്നിട്ട് ഇപ്പൊ കുറച്ച് ഇതാവുന്നുണ്ട്.
പിന്നെ അതിൽ ഭയങ്കര എന്നാ നമ്മൾ അങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്ക് മറ്റുള്ളവരാകുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവും.
ആ
അപ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചേച്ചിക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാം.
പരിഹാരം ഉണ്ട് നമുക്ക്.
ആ
പോവാൻ കേളന്ന. അതെ, വിശ്വ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടാ. നേരത്തെ കഴിഞ്ഞിട്ട് ഉറങ്ങുന്നുണ്ട്. ഇനി കുഴപ്പമൊന്നുമില്ലല്ലോ, ഓനെ എടുക്കുമല്ലേ കൊണ്ട്.
അപ്പോൾ
അപ്പൊ എല്ലാവരും ഓരോരുത്തർ വണ്ടി കയറി ഇരുന്നട്ടാ.
ഇറങ്ങാം. അമ്മേനെ നേരത്തെ, അമ്മ പിന്നെ നേരത്തെ റെഡി ആയി കേട്ടാ.
ഞാൻ കുറച്ച് നേരത്തെ ഇവിടെ വന്നിരിക്കുന്ന മാറ്റിയിട്ട് എനിക്ക് സാരിയല്ലേ, അങ്ങോട്ട് കുറച്ച് പണിയില്ലേ. ഇപ്പൊ ഇവർക്ക് വേഗം ഒന്ന് തലയും കെട്ടി ഒന്നെടുത്ത് തലയിൽ താത്താല് വേഗം പണിയൊരുങ്ങിയില്ലേ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ കീയോ
ആ പൗഡറെല്ലാം തുടച്ചിട്ട് പറ.
ഉണ്ടാ.
ഇല്ല ഇല്ല, കുറച്ച്
അത് എന്റെ ചെറുപ്പം മുതലേ ഉള്ള ശീലമാണ്.
പൗഡർ ഇടല്ലേ അമ്മ?
എനിക്ക് പണിക്ക് പോകുമ്പോയാലും ഒരിക്കൽ തൊട്ടിട്ട് വെറുതെ അങ്ങോട്ട് അങ്ങ് ആ ഒരു ഇതാണ് എനിക്ക്.
റെഡി ആയി എല്ലാവരും ശ്രീമായി ഉണ്ട്, കുട്ടിക്കുള്ള റെഡി ആയിട്ടുണ്ട്. എല്ലാവരും റെഡിയായി.
എല്ലാരും റെഡിയായി. അപ്പൊ പെട്ടിയെല്ലാം പാക്കാക്കി.
ഒരു ദിവസത്തേക്കാ പോന്നേ.
ഒരു ദിവസത്തേക്കാ പോകുന്നത്. എന്നാലും വേണ്ടി വരും. നമ്മളെല്ലാരും കൂടി ആവുമ്പോ ഒക്കെ ഓരോരോ ഡ്രസ്സാകുമ്പോ ആയില്ലേ.
അപ്പൊ അങ്ങനെ അവളെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ചായ ഒന്നും കുടിക്കാണ്ടാവുന്ന രാവിലെ പോകുന്നോണ്ട്.
ചേട്ടൻ പറഞ്ഞ് ചായം കടിയൊന്നും ആക്കാൻ നിൽക്കല്ല, നമുക്ക് രാവിലെ പോണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മളൊന്നും ആക്കിയിട്ടില്ല. അപ്പൊ പോകുന്ന വഴിക്ക് കുടിക്കാച്ചിട്ട് ഇങ്ങനെ ചായക്കട പറഞ്ഞിക്കോണ്ട് പോക്കാന്ന്.
ചായക്കട പരിധി എങ്ങനെ ചോദിച്ചല്ലേ, ഒറ്റ പരിധി. ആ അപ്പുറം നയിക്കാം, അപ്പുറം നയിക്കാം.
ചായ ഇവന് ചായ കുടിക്കാൻ സമയാ.
ചായ പോയി ചോറാവും.
അതെ, മിക്കവാറും അങ്ങനെ ഉണ്ടാവുക. പിന്നെ ഋഷ്വിക്കിന് ചായക്കട വേറെ പറഞ്ഞതിന്റെ ആവശ്യമില്ല. എപ്പാ സമയമെന്ന് പറഞ്ഞാ മതി.
ചായക്കട വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ.
പോകുന്ന വഴി ഒരു ഹോട്ടലിൽ കയറിയിട്ടുള്ള ചായ കുടിക്കാൻ വേണ്ടിട്ട്. ഇതേതാ സ്ഥലം എന്നൊന്നും അറിയില്ല, ഉള്ളോട്ടാണ്. പെട്ട് കിട്ടിയിട്ടുണ്ട്. കൊളശ്ശേരി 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 അല്ലേ? ആ തലശ്ശേരിന്റെ അപ്പുറം കൊളശ്ശേരി ആട്ടോ ഇത്. ചെറുപരി കറിയും പെട്ടു. ശരി, ഓക്കെ, അടിപൊളി ഭക്ഷണം. കോഴിക്കോട്ട് ആദ്യം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാല് റാണീച്ചിന്റെ ഒരു ആ നമുക്കതൊന്ന് അവിടെ പോയിട്ട് അതൊന്ന് വെച്ചതിന് ശേഷം നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോവാം.
മുടി.
അപ്പോൾ നമ്മൾ പോകുന്ന യാത്ര ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാട്ട് പാടുന്നുണ്ട്. അപ്പൊ തുടങ്ങാം.
തുടങ്ങാം.
തുടങ്ങിയോ?
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. എല്ലാരും ഒന്ന് കൈയടിച്ച് സപ്പോർട്ട് ചെയ്. കേൾക്കണോ പ്രിയ കൂട്ടരെ,
അവൾ കൊഞ്ചി പറഞ്ഞ കഥ,
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയില്ല മുഖം കണ്ട്, കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്, കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയില്ല മുഖം കണ്ട്, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കുഞ്ഞാളന്റെ
വീട്ടില് പോയിട്ട് കുർക്കാച്ചി ബിരിയാണി കഴിച്ചിനി,
കുർക്കാച്ചി ബിരിയാണി കഴിച്ചിനി. ബാങ്കി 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 boom boom, bangi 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 boom boom, bangi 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 boom boom, bangi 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 boom
അപ്പൊ അങ്ങനെ പാട്ടും പാടി നമ്മൾ വടകര എത്തിട്ടോ.
വടകര വടകര ഏ വടകര എത്തിയോ?
ആ.
വടകരത്തി.
അവിടോ അവിടോ.
കൊയിലാണ്ടി എത്തിയേട്ടാ. കൊയിലാണ്ടിയും താമരശ്ശേരി ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത്. നമുക്ക് ഇവിടെ പോയിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
ആ മറ്റേ സിനിമയിലെ താമരശ്ശേരി ചുരം.
ആ നമ്മൾ
അമ്പടി കവിത നമ്മളൊപ്പനെ പറഞ്ഞു.
ഇതെന്റെ ഡമ്പടക്കട്ടാണി
നമ്മൾ ഈ ചെല്ലപ്പേര് വിളിക്കൂലേ, അമ്മേനെ കൊറേ ഉണ്ട്. അമ്മ ഉർക്കുട്ടി, നെർക്കുണ്ടം ഉർക്കുട്ടി,
ഉണ്ടല്ല,
ഇതാണ് നിർക്കണ്ട മുറുക്കുട്ടി,
തൊങ്കുരുട്ടട്ടാനി,
ഇട്ട പേരൊന്നും ഞാൻ വിളിക്കൂല, ഞാൻ
പുത്താലു
പുത്താലോ.
എന്തെല്ലോ വിളിക്കലത്.
പുത്താലു,
അമ്മന്റെ പുത്തഴേ
എന്തെല്ലോ പേരാട്ടാ.
മിനിറ്റിന് മിനിറ്റിന് പേര് മാറിക്കൊണ്ടാ.
അന്റെ പേരെന്നാ അറിയാ? അന്നെ ചെറുപ്പത്തിൽ അമ്മ വിളിക്കുന്നത് നെർക്കണ്ടം ഉർക്കുട്ടി എന്നാണ്. ആ ബിജുക്കുറു.
ബിജുക്രോ ബിജുക്രോ.
അപ്പൊ നമ്മളിതാ മുടി വെക്കുന്നിടത്ത് എത്തി. അപ്പോൾ നിങ്ങൾ പോയിട്ട് വാ, ഞാൻ കുറച്ച് നിന്നിട്ട് വരാം. ഇവന് ഉറക്കുണ്ട്, ഇവനെ ഉറക്കിയിട്ടാകുമ്പോൾ വരാം.
ആ
പിന്നെ സ്റ്റെപ്പ് ഉണ്ട് എന്നല്ലേ പറഞ്ഞ, അപ്പൊ അമ്മക്ക് അങ്ങോട്ട്
അതെ
അമ്മക്ക് അങ്ങോട്ട് കയറാൻ കുറച്ച് പണിയാ.
കയറാൻ കഴിയില്ല.
അതെ.
അപ്പൊ നമ്മൾ രണ്ടാളും എടുക്കാൻ നിങ്ങൾ പോയിട്ട്
ചേച്ചി വാ, അനുട്ടി വാ. എന്നാ നമുക്ക് പോയിട്ട് അത് നമുക്ക് ആടെ പോകാം, മുടീനെ ഒന്ന് കാണാം.
നിങ്ങൾ ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കും ഞങ്ങൾ.
ഇതിന്റെ മുകളിൽ തന്നെ ആട്ടോ hair extensions, permanent and temporary extractions A F A.
Hi Aishwarya
Aishwarya മോളെ വരുന്ന
അതിശിത.
ഐശ്വര്യ മോളെ ഹായ്.
മോള്.
അപ്പോൾ ഇത് കറക്റ്റായിട്ട് സ്ഥലം വരുമോ?
ഇത് കറക്റ്റ് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ ഉള്ളിയേരി എന്ന് പറയും. ഉള്ളിയേരി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട്.
ആ ഓക്കെ. ബാക്കിൽ മുടിയെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഇന്ന് ചെയ്യാൻ പോകുന്നത്?
ചേച്ചിക്ക് മുടി കുറവാണെന്ന് പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ച് പറഞ്ഞോണ്ട് നമ്മളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് വെച്ച് നോക്കിയിട്ട് എല്ലാം ഒന്ന് വെച്ച് നോക്കിയിട്ട് ഏതാണോ ഏറ്റവും കറക്റ്റായിട്ട് തോന്നുന്നത് അത് നമുക്ക് ചെയ്യാം.
ഇവിടെ വേറെ എന്തെല്ലാം ഉള്ളത്?
ഇവിടെ നമ്മൾ പെർമനൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്, ടെമ്പററി ഉണ്ട്. പെർമനൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മെത്തേഡുകളും ചെയ്യുന്നുണ്ട്. എൽ ഡബ്ല്യു ചെയ്യുന്നുണ്ട്, weft curl, micro ring, I tip, nano tip ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ടെമ്പററി ആയിട്ടുള്ള ക്ലിപ്പിൽ ക്ലിപ്പിന്, ടോപ്പർ, വിഗ്, പിന്നെ അല്ലാതെ സൈഡ് പാച്ച്, പോണിറ്റെയിൽ എല്ലാം ഉണ്ട്.
ഇപ്പൊ പറഞ്ഞൊന്നും എനക്ക് മനസ്സിലായിട്ടില്ല, പക്ഷേ ഈ മുടിയായിട്ട് ബന്ധപ്പെട്ടില്ലായിരിക്കും മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ആ എല്ലാ ആ ലേഡീസിന് മൊത്തം അറിയാം ഇത്.
മനസ്സിലായിനോ?
ലേഡീസിന് മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കും.
ആ നമുക്കിപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഏതാണ് വേണ്ടതെന്നുള്ള ഓരോരുത്തർക്കും അറിയാം.
ആ
അറിയാം.
നമുക്കിപ്പോൾ ഇവിടെ മുടിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്കിവിടെ വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താണോ ഹെയർ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുള്ള ആൾക്കാർക്ക് ആ സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ എൻ്റെ മുടിയുടെ വെച്ചിട്ടുണ്ടല്ലേ. അപ്പൊ എന്നാല് തുടങ്ങാം ചേച്ചി.
തുടങ്ങാം.
നീ മുറിച്ചിട്ടല്ലേ? എനിക്കങ്ങനെ വരില്ല. ഇതാ ഇവിടെ വെച്ച് മുറിച്ചിട്ടില്ല. മുടി ഉള്ളവര് മുറിച്ച് കളയുന്നു, ഇല്ലാത്തവര് വെക്കുന്നല്ലേ. എന്താ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുടി കുറേ ആക്കി നമ്മൾ ബാക്കിലടിക്കേ.
അത് ഇപ്പോൾ യാത്ര ചെയ്തില്ലേ, അപ്പോൾ വല്ലാണ്ടങ്ങ് കുടുക്കായി.
ഏതാ മുടി എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടല്ലേ? ചുരുള മുടിയാ ചുരുള മുടി.
വല്യമ്മേന്റെ മുടി ഇങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ.
ഈ ടെമ്പററി എക്സ്റ്റൻഷൻ ആകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം.
അപ്പൊ നമ്മള് മുടീൻ്റെ അടുത്തെല്ലാം വന്ന് ഇനി വല്യമ്മേനെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാം.
വല്യമ്മേനെ മാറ്റുന്നില്ല, വല്യമ്മേൻ്റെ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റാന്ന് വിചാരിച്ചിട്ടാ.
ശരി, നമുക്ക് എന്നാൽ ആദ്യം നമ്മൾ മുടീൻ്റെ ഇത് എടുത്തു, ഇതാണ് എടുത്തത്.
ആ നമ്മൾ ആ
ചേച്ചി കാണിക്കുന്നു
പിന്നെ വെച്ചാൽ എൻ്റെ ആദ്യമുള്ള മുടി ഇവർ കണ്ടിട്ടില്ല.
ഒന്ന് കാണിച്ചു
അപ്പോൾ ഇനി ഒന്ന് കാണിച്ച് അതിന് പറ്റിയ മുടി. എനിക്ക് പെർമനൻ്റ് ആയിട്ട് മുടി വേണ്ട എന്നാ ഞാൻ പറഞ്ഞത്. കല്യാണത്തിനോ അങ്ങനെയൊക്കെ പോകുമ്പോൾ സാരിയെല്ലാം ഇടുമ്പോൾ മുടി കുറയുമ്പോൾ എനിക്കെന്തോ ഒരുപോലെ മുടിയുള്ള ആളായിരുന്നു, ഇപ്പോൾ പെട്ടെന്ന് പോയോണ്ട് അതുകൊണ്ട് ഇപ്പോൾ ടെമ്പററി ആയിട്ട് ഇതാക്കാന്ന് പറഞ്ഞിട്ടുള്ളൂ.
വെക്കാം.
ഞാൻ പറഞ്ഞിട്ടില്ല, അവർക്ക് അവരവർക്ക് ഇഷ്ടവും അങ്ങനെ ചെയ്യാം. ഓരോരാൾക്ക്
അതെ.
എല്ലാ ഇതും ഉണ്ടല്ലേ പെർമനൻ്റ് ആയിട്ടും.
പെർമനൻ്റ് ആയിട്ട് വേണ്ട.
പെർമനൻ്റ് ആയിട്ടുള്ളത് ചെയ്യുന്നുണ്ട്, ടെമ്പററിയും ചെയ്യുന്നുണ്ട്. നമുക്ക് പെർമനൻറ്റിലും പല മെത്തേഡുകളുണ്ട്, അതുപോലെ തന്നെ ടെമ്പററിയിലും ഉണ്ട്. ഏതാണോ കസ്റ്റമർ ആവശ്യപ്പെടുന്നത് അതേപോലെ ചെയ്ത് കൊടുക്കും.
അപ്പൊ
അപ്പോൾ എന്നാൽ
അപ്പോൾ നമുക്കിതൊന്ന് വെച്ചോ,
ചേച്ചീൻ്റെ ഇങ്ങനെ കേട്ടോ ഉള്ളത് മുടി ഇങ്ങനെയുള്ളത് വെച്ചിട്ട് കാണാം അല്ലേ.
എല്ലാവർക്കും എനിക്ക് അത്ര മുടിയുള്ള അറിയാലോ. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് വിചാരിക്കും എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള എൻ്റെ എൻ്റെ ഒന്നിച്ചുള്ള ഫ്രണ്ട്സെല്ലാം വിചാരിക്കും, ഏ രാഗിണിക്ക് ഇത്രപാട് മുടി വന്നോന്ന്.
അതുകൊണ്ട് ചേച്ചി പറയാ ഇത് ആദ്യത്തേതും ഇപ്പോഴത്തേതും കാണിച്ചു തന്നിട്ട് നമ്മൾ കേട്ടോ ഇതിങ്ങനെ കാണിക്കുന്നത്.
അതാ ആ കുഴപ്പമില്ല.
അപ്പോൾ
എന്നെപ്പോലെ മുടി കുറഞ്ഞിട്ട് ബുദ്ധിമുട്ടുന്നവർക്കെല്ലാം ഒരു പരിഹാരമാണിത്.
നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഒരാളെ ഹെൽപ്പൊന്നും വേണ്ട, സ്വന്തമായിട്ട് തന്നെ ചെയ്യാം.
കഴിഞ്ഞു.
കഴിഞ്ഞു.
കഴിഞ്ഞു
എവിടെയെങ്കിലും പോകാൻ കഴിയുമ്പം മുടിയൊന്ന് വാരുക, അപ്പം അത് ഇതെടുത്തിട്ടിങ്ങനെ കുളത്തി വെച്ചാൽ മതി എല്ലാനും.
വെക്കുക. മൂന്ന് ക്ലിപ്പിട്ടാ കഴിഞ്ഞു.
ആ
കഴിഞ്ഞു.
അത്രേ ഉള്ളൂ. അന്നേരം കുറച്ച് വണ്ണം കാണിക്കുകയും ചെയ്യും, നോക്കി ഏത് രീതിയിൽ കിട്ടുകയും ചെയ്യും. വേറെ ഉണ്ട് ഒന്ന് ക്ലിപ്പിട്ടത്. അത്
അനുവിനെ മെയിനായിട്ട് ഇങ്ങോട്ട് കൂട്ടാൻ തന്നെ കാരണം എന്ന് വെച്ചല്ലേ ഇതൊന്ന് പഠിപ്പിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ആക്കാന്ന് പറ്റാ അല്ലേ ചേച്ചി?
അതെ, ഞാൻ പറഞ്ഞു ശ്രീമായോടും പറഞ്ഞു അമ്മക്കിത് ബാക്കിൽ നിന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലോ നീയും വന്നൊന്ന് പഠിച്ചോന്ന്. അപ്പോൾ ഇപ്പം ചെയ്ത് നോക്കുമ്പോൾ വലിയ അങ്ങനെ വിഷമമൊന്നുമില്ല.
ഇത് ഇത് വെക്കാന്ന് പറഞ്ഞു. ഇത് വെക്കുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിന്നെ നമുക്ക് കെട്ടാൻ കഴിയും മുടി. ഇത് വെച്ചാൽ ആ
ക്ലിപ്പ് അല്ലേ?
ക്ലിപ്പ് ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഉപയോഗിക്കാം.
ആ
ക്ലിപ്പ് നമുക്ക് എടുത്തിട്ട് സാധാരണ നമുക്ക് ഏതാണോ ക്ലിപ്പ് ഇടേണ്ടത് അത് നമുക്കിങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഉപയോഗിക്കാം.
വേറെ ക്ലിപ്പ് വെക്കാം.
ആ വേറെ ക്ലിപ്പ് മാറ്റി മാറ്റിയിടാം.
അന്നേരം ഇതിങ്ങനെ ഇങ്ങനെ കെട്ടാനേ പറ്റൂലൂ.
ഓ, ക്ലിപ്പ് ഇടാൻ പറ്റുന്നല്ലേ?
ആ അതെ അതെ, ഇങ്ങനെ ഈ ഒരു സ്റ്റൈൽ മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ.
പക്ഷെ ഇതാകുമ്പോ ഏത് രീതിയിൽ നമുക്ക്
ഇതാകുമ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും കെട്ടാം.
ഓ, അതിൻ്റെ പിന്നെ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അതിനെങ്ങനെയാണ് പിന്നെ കുത്തുന്ന പിന്നെ എങ്ങനെയാണ് അതിൻ്റെ ഊരണ്ടേ?
അത് ഊരാ. വലിയ ഒരു മിനിറ്റ് ഊരട്ടെ.
ഇനിയിപ്പോൾ വെച്ചല്ലേ, ഊരണ്ട,
അതിന് പണിയൊന്നുമില്ല.
വേറെ ഉണ്ടാവില്ല ഇതുപോലത്തെ പീസ്.
ആ ഉണ്ട് ഉണ്ട്.
അതൊന്നാണ്
ഒന്ന് കാണിച്ചാൽ മതി അത് എങ്ങനത്തെയാണ്. ആ ഇതിൻ്റെ ഇത് കണ്ടു.
ഇത് ലോങ് ആയിട്ടുള്ള ഹെയർ ആണ്. ഇതൊരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചതാണ്. ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിക് ടിക്കാണ് ഉണ്ടാവുക.
ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതേപോലെ തുറക്കുന്നു, നമ്മളെ ഹെയറിലേക്ക് പ്രസ് ചെയ്യുക, ഇതേപോലെ ടൈറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞു.
അപ്പോൾ ഈ സാധാരണ നമ്മൾ കുളിക്കുന്ന പോലെ കുളിക്കുക എല്ലാം ചെയ്യാം.
ഇത് നമ്മൾ ടെമ്പററി ആണ്. ആ സമയത്ത് നമ്മൾ കുളിക്കുമ്പോഴും കിടക്കുമ്പോൾ ഒക്കെ നമ്മൾ അഴിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോഴാണ് ഉപയോഗിക്കുക. പെർമനൻ്റ് ആകുന്ന സമയത്താണ് നമ്മൾ ഫുൾ ടൈം നമുക്ക് കുളിക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ കുളിക്കുമ്പോഴും കിടക്കുമ്പോൾ പറ്റില്ല, കാരണം നമ്മൾ ചെറിയ ഇതാണല്ലോ, ടിക് ടിക് ആയതുകൊണ്ട്. അല്ലാത്ത ഫുൾ ടൈം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും.
മുടി ഒറിജിനൽ
ഒറിജിനൽ ഹ്യൂമൻ ഹെയർ ആണ് നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മളെ ഹെയറിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഓയിൽ നമുക്ക് സാധാരണ നമ്മളെ ഹെയറിൽ ചെയ്യുമ്പോൾ ഓയിൽ തേക്കാം, ഷാമ്പു തേക്കാം, നമുക്ക് സ്മൂത്തനിങ് ചെയ്യണമെങ്കിൽ ചെയ്യാം, കളറ് ചെയ്യാം, ഹെന്ന ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റും. ഒറിജിനൽ ഹ്യൂമൻ ഹെയർ ആണിത്.
ആണ്. ശരിക്കും നിങ്ങളിത് കൊണ്ടുവരുന്നത് നിങ്ങൾ ചോദിച്ചോടാന്ന് അറിയില്ല, എന്നാലും അറിയാൻ വേണ്ടി കരുത്
നമ്മൾ തിരുപ്പതിയിൽ നിന്നാണ് ആ തിരുപ്പതിയിൽ നിന്നാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്
ടെമ്പിളിൽ ഡൊണേറ്റ് ചെയ്യുന്ന ഹെയറാണിത്. ടെമ്പിളിൽ ഡൊണേറ്റ് ചെയ്യുന്ന ഹെയറാണ് നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുന്നത്.
കൊണ്ടുവരുന്നല്ലേ? ഓക്കെ. അപ്പോൾ ചേച്ചി ഒന്ന് എഴുന്നേൽക്ക്, എങ്ങനെയുണ്ട് നോക്കണം.
അപ്പൊ എങ്ങനെ ചേച്ചി ഇങ്ങനെ എങ്ങനെയുണ്ടോ, മാറിയിട്ടുണ്ടോ?
നേരത്തെ ഉണ്ടായത് ഇപ്പം ഉണ്ടായതായിട്ട് ഓ വേറെ ഇല്ലേ?
വെള്ളപ്പാട്
മാറിയിട്ടുണ്ടോ? എങ്ങനെയാണ്?
നല്ല ഒരു വണ്ണം തോന്നിക്കുന്നുണ്ട്, ഒരു ഒരു കട്ടി വന്നു, കട്ടി ഒരു കട്ടി തോന്നിക്കുന്നുണ്ട്.
അന്ന് തോന്നിക്കലല്ല, വണ്ണുണ്ടല്ലോ.
വെച്ചതാണെന്നുള്ളൊരു ഫീലില്ലല്ലോ ഒരേപോലെ.
മൈക്ക് പിടിച്ചോണ്ടേ.
ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പം ഇല്ല.
അങ്ങനെ തോന്നുന്നുണ്ടോ പുറത്ത് നോക്കുമ്പോ?
അത് കുറച്ചും കൂടി കയറ്റി കുത്തിയാൽ എന്ത്
അനക്ക് കുറച്ച് ദിവസം ഉണ്ടാവും ഇതിങ്ങനെ എന്തോ അല്ലേ?
അത് നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടാവില്ലേ, ഉണ്ട് എന്നുള്ളൊരു. അത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ഒന്നും ഉണ്ട് വെച്ചതുപോലെ നമുക്കറിയില്ല. ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ട് ഉണ്ട് എന്നുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അത് മാത്രമേ ഉണ്ടാവൂ.
ഇതാവുമ്പോ ഇപ്പം മടയാനൊക്കെ പറ്റും
ആ ആ നമുക്ക് മുടിയൊക്കെ കേട്ടോ ഓവറായിട്ട് വെയിറ്റ് ഒന്നും തോന്നുന്നില്ലല്ലോ.
എന്തും പറ്റും.
അല്ലേ?
നമുക്ക് ക്ലിപ്പിൻ എക്സ്റ്റൻഷൻ ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് നമുക്ക് ത്രീ തൗസൻഡ് ആണ് റേറ്റ്. ഇനിയിപ്പോൾ ക്ലിപ്പ് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ക്ലിപ്പ് ഓൺ എക്സ്റ്റൻഷൻ ആകുമ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്മളെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. പിന്നെ എത്ര ലെങ്ത്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ചെയ്തു തരും. മുടി ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് ഇനി അത് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഏത് എക്സ്റ്റൻഷൻ വേണമെന്നുണ്ടെങ്കിലും നമ്മളടുത്തേക്ക് വരാം. നമ്മൾ കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരിയാണ്, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്.
അപ്പൊ എന്നെ പോലെ പെട്ടെന്ന് മുടി ഇങ്ങനെ നല്ല കുറച്ച് മുടി ഉണ്ടായിട്ട് പെട്ടെന്ന് കൊഴിഞ്ഞു പോയ അന്നേരം വല്ലാത്തൊരു ടെൻഷനായിരിക്കും.
അപ്പോൾ ഇവരെ
എനിക്ക് ഞാൻ അനുഭവിച്ചതാണ്.
ടെൻഷൻ ഞാനും നല്ലോണം കണ്ടാണ്, എനിക്ക് നല്ല വിഷമമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇവരൊരു അറിഞ്ഞാൽ ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടിരുന്നു ഇവരെ.
ആ
അന്നേരം ചേച്ചീനെയും കൂട്ടി ഇങ്ങോട്ട് വന്നതിൻ്റെ തന്നെ ചേച്ചിക്കൊരു സന്തോഷം നമുക്ക് അതിക്കൊരു കഴിച്ചിട്ട് വെച്ചാൽ ഇത് ഓളിങ്ങനെ വീട്ടിൽ വന്നാൽ എടാ എൻ്റെ പൊരിഞ്ഞു പൊരിഞ്ഞു എന്ന് പറയും.
ആ
മുടിയില്ലാത്ത വിഷമം നമുക്ക് മറ്റുള്ള എല്ലാ വിഷമത്തിനും വലുതാണ് മുടിയില്ലാത്തത്. അത്
അതെ, ആദ്യമേ ഇല്ലാത്തല്ലേ.
അത് ഇല്ലാത്തവർക്ക് അത് മനസ്സിലാവും.
അത് എല്ലാത്തവർക്കാണ് അത് ഇപ്പം പിന്നെ കൊറോണ വന്നിട്ടും പിന്നെ അതേപോലെ ഓരോരോ പ്രശ്ന നമുക്ക് ഹെൽത്ത് ഇഷ്യൂ ഒക്കെ വരുന്നവർക്കൊക്കെ മുടി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ടെൻഷനാണ്, ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാവും.
അപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ ഇനി വേണ്ട.
അതെ,
അപ്പോൾ ഇത് വരുന്ന സ്ഥലം ഞാൻ പറയാം, കോഴിക്കോട് ഉള്ളിയേരി.
അതെ അതെ
പിന്നെ നിങ്ങളെ നമ്പർ ഞാൻ പുറത്തുണ്ട്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം.
അതെ ആ
അപ്പോൾ നമ്പർ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ അല്ല നിങ്ങൾ നിങ്ങൾ തന്നെയല്ലേ നമ്പർ പുറത്തുള്ള?
നമ്മൾ ഈ ടെമ്പററി ആയി ആ അതെ ആ നമ്പർ ടെമ്പററി ആയിട്ടുള്ള എക്സ്റ്റൻഷൻ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കും. പെർമനൻ്റ് ആവുന്ന സമയത്ത് നേരിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ.
ശരി, ഓക്കെ, thank you. ചേച്ചിയില്ലേ പണ്ടേ താളിയെല്ലാം തേക്കുന്നതാണ് നമ്മളെ വീട്ടിൽ നിന്ന്.
ആ ആ
അപ്പോൾ ചേച്ചിക്ക് നല്ല മുടിയാണ്. പെട്ടെന്ന് ചേച്ചിയുടെ മുടി ഒരു ദിവസം ഇങ്ങനെ പൊരിയുന്ന വരുന്നുണ്ട്, നല്ലോണം പൊരിഞ്ഞിട്ട് കാണുമ്പോൾ വിഷമം.
ഞാൻ
ഇപ്പം
ആ അതെ
പിന്നെ അമ്മ അമ്മക്ക് വല്ലാണ്ട് വെച്ചാൽ മോളെ ഇങ്ങനെ പോയാ മോളെ മൊട്ടയായി പോവും എന്തെല്ലാം പറഞ്ഞ അമ്മക്ക് അമ്മക്ക് വല്ലാണ്ട് വിഷമായി. പിന്നെ ഇവരെന്നെ ഒരു ദിവസം കുട്ടിയൊരു ട്രീറ്റ്മെന്റ് നടത്തി മുടി കൊഴിച്ചിൽ മാറി.
ഉം.
എന്താ അപ്പോൾ പിന്നെ പെട്ടെന്ന് വളരൂലല്ലോ മുടി വരുന്നുണ്ട്, ഇവിടെയൊക്കെ നല്ലോണം മുടി വരുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ നീളം വെക്കാൻ കുറച്ച് നാൾ എടുക്കൂലേ.
അപ്പൊ മുടി വെച്ചിട്ട് ചേച്ചിക്ക് എന്തുണ്ടെന്ന് നോക്കാൻ വേണ്ടി മുകളിൽ വന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ ചേച്ചി, അടിപൊളിയാ.
ഉണ്ട് ഉണ്ട്.
ചേച്ചി തിരിഞ്ഞു വെച്ച് അങ്ങോട്ട് നടന്നു പോറാ. ആ, ഇപ്പം മുടി വന്നല്ലേ.
അതെ.
ഒരു നമ്പറും കാര്യം കൊടുക്കാം. A F A hair extensions, Ulliyeri, near bus stand. Mobile number എൺപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് എൺപത്തിനാല് അറുപത്തെട്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കോൺടാക്ട് ചെയ്തോ കേട്ടോ. ചേച്ചി മുടി വെച്ചിട്ട് വരുന്നുണ്ട് കേട്ടാ. വളരെ സന്തോഷം ഭയങ്കരമാണ് കേട്ടാ. എന്ന് വെച്ചാൽ സമാധാനം. നമ്മളെ സന്തോഷം കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷം.
അമ്മയോട് എനിക്ക് അന്നെ മനസ്സിലാകുന്നില്ലേന്ന്.
നല്ലുണ്ട് മോനെ. വേഗം തിരിഞ്ഞാ മോളെ. നല്ലേ.
സന്തോഷം കേട്ടാ. എൻ്റെ ചേച്ചി നല്ല ഹാപ്പി ആയി. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ചേച്ചിക്ക് എന്താ അഭിപ്രായം?
വിളിക്കാം. ഓ എന്തായാലും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇത് കാണുമ്പോൾ പറയും ഇത് എവിടെയാന്ന് ചോദിക്കും. എന്തായാലും ഞാൻ എല്ലാവരുടെ പറയാം. ടാറ്റ.
ഓക്കെ, ചങ്ങന്മാരെല്ലാം ചോദിച്ചിട്ട് പറഞ്ഞേ.
പേരെന്താ?
പേരെന്നാ മോളെ?
അതിശിത ഏഴ്.
എത്രയല്ലേ സ്കൂള്?
മൂന്നാം ക്ലാസ്സിൽ.
മൂന്നിലാ?
ശരി, നമ്മൾ ഇറങ്ങട്ടെ. എന്നാൽ വീണ്ടും കാണാം നമുക്ക്.
ശരി എന്നാൽ മോളെ.
മെയിനായിട്ടൊരു കാര്യം ഇതും കൂടിയാണ്. അപ്പൊ അത് നമ്മൾ ശരിയാക്കി എടുത്തേട്ടാ. അപ്പൊ ഇനി നമുക്ക് താ വീട്ടിലേക്ക്, കോഴിക്കോടേക്ക് പോവാം. വീട്ടിലേക്ക് എന്ന് പറയുന്നത് കോഴിക്കോടേക്ക് പോവാം. ഇനി വൈകുന്നേരം അവിടെ ഒരു ഇന്റർവ്യൂ പരിപാടി ഉണ്ട്. അപ്പോൾ ആദ്യം ഭക്ഷണം കഴിക്കാം കേട്ടോ.
ആദ്യം നമുക്ക് ഭക്ഷണം കഴിക്കാം.
നമ്മളെന്നാ പോട്ടെ, സന്തോഷം കേട്ടാ.
അപ്പൊ നമ്മള് കോഴിക്കോടിന്റെ മണ്ണില് കാലുകുത്തിയിരിക്കുകയാണ്.
അപ്പൊ കണ്ണൂരിലെ മണ്ണും കോഴിക്കോടിലെ മണ്ണും വേറെയാ?
നീ എന്റെ ബാവയല്ല,
അല്ല,
അങ്ങനെ
ഒന്നഞ്ഞാടാ.
മണ്ണ് കുത്തിയിരിക്കുന്നത് അല്ല, കുത്തിയിരുന്നു എന്ന് പറഞ്ഞ.
അതെ അതെ,
അങ്ങനെയല്ല, നമ്മളേ
ഏ
അങ്ങനെയല്ല, നമ്മൾ കൊളാക്ചലി
നമ്മള് കണ്ണൂരല്ലേ, അപ്പൊ നമ്മള് കോഴിക്കോടേക്ക് വന്നില്ലേ, അപ്പൊ നമ്മള് കോഴിക്കോട് എത്തിയല്ല, അപ്പൊ നമ്മള് അങ്ങനെ വന്നില്ലേ, അങ്ങനെ.
ആ ആ ഓ.
അനുഭവിച്ചൊന്ന് ഒന്ന് ഇതായിട്ട് പറഞ്ഞാന്ന്, പക്ഷെ പാളിപ്പോയി, ഭാവിയിലത് കണ്ടില്ല.
മാമ ആടും തെറ്റാനുണ്ടേ.
മഹാറാണി ജ്വല്ലേഴ്സ് നമ്മളിവിടെ ഇനാഗ്രേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഭാവന, ഹനാൻഷ, ഞാനും അനു, പിന്നെ കുറേ നമ്മളെ കുടുംബത്തിലെ അംഗങ്ങൾ.
അതെ അതെ.
ഗൂഗിൾ മോൾ.
അപ്പൊ നമ്മള് ഗോകുലം മാളിലെത്തിട്ടാ.
അപ്പൊ ഞാനും അനു അങ്ങനെ ഇടുന്ന് നമ്മൾ ഇടുന്ന പരിപാടിക്ക് പോകാൻ വേണ്ടി ഇന്റർവ്യൂ ആണ്. ഞാൻ അവനും കൂടിയാ പോകുന്നത്. ബാക്കി എല്ലാവരും കുട്ടിയും എല്ലാം ഉള്ളതുകൊണ്ട് കവിയൊന്നും വന്നിട്ടില്ല. എല്ലാവരും റൂമിലുണ്ട്. നമുക്ക് നേരെ ഇരുന്ന് പോയിട്ട് മനോരമയിലവിടെ പോയിട്ടൊരു പരിപാടി ഉണ്ട്, ഇന്റർവ്യൂ ആണ്. അവരോട് അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഏത് പണിക്കായാലും അതിൻ്റെതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്.
മത്സരങ്ങൾ ഒളിമ്പിക്സിന്റെ ഭാഗമായിരുന്നു.
ഒന്ന് നിൽക്കണേ. പകരം.
ഏകദേശം ഒരു മണിക്കൂറോളം ഇന്റർവ്യൂ ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളവിടുന്ന് ഇറങ്ങി എല്ലാവരും കൂടെ ഫോട്ടോ എടുത്ത് നമ്മളെ ഇത് കുടുംബത്തെ കുറേ അംഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരിലായിട്ട്
ഒന്നും പറയാനില്ല. കണ്ടിട്ട് കണ്ണെല്ലാം മുകളിലോട്ടല്ലേ, താഴ്ന്നില്ല. നോക്കറാ കേക്ക് നോക്കറാ അതിന്റെ മുകളില്.
നമ്മള് ഗോകുലം മാളിന്റെ അനു ഇതുവരെ ഇതൊക്കെ കണ്ടിട്ടില്ല കേട്ടാ. നമ്മൾ ഗോകുലം മാളിന്റെ ഇവരെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്താണ് പോയെ. നമ്മളപ്പോഴേക്ക് ഇവിടെ വന്ന് ഇവിടെ റൂമിലെടുത്തത് നമുക്ക് നാളെ കാണിക്കാം. അപ്പോൾ അവിടെ വന്ന് ഇവരെല്ലാം അവിടെ ആക്കിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിയത് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇവിടെ ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് കണ്ടിട്ട് അവസ്ഥ ഉണ്ടായി ഇങ്ങനെയുള്ളത് കേട്ടോ. ഇവരെല്ലാവരും എന്തെങ്കിലും കേക്കിന്റെ പേര് നെയ്ച്ചോറിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. ആ കേക്ക് ഉണ്ടാടാ, എന്തെല്ലാം ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ കഴിക്കുന്നത്. നമ്മൾ ഈ തായ്ലാൻഡിലെല്ലാം പോയാൽ ഇങ്ങനത്തെ ഫുഡ് ഇങ്ങനത്തെ കാണിച്ചില്ല. അന്നേരം വരാൻ പറ്റിയില്ല.
സൈഡിലേക്ക് നോക്കില്ല.
സീമായൊക്കെ കേക്കും ഇതിൽ എതിലോ എടുത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. വാ, ചിക്കൻ ലോലിപോപ്പ് ഉണ്ട്. വാ എടാ, ഇതിക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. വാ കണ്ടോ, എടുത്ത് ഭക്ഷണം കേട്ടോ.
ലോലിപോപ്പ കൊള്ളി.
രാവിലെ കാണിക്കാം. രാവിലെ ഇടാ എന്തെല്ലോ ആയിട്ട് ബുഫേ ഉണ്ടാവും എന്ന് പറഞ്ഞേ രാവിലത്തെ തിരക്കിന്. അപ്പോൾ അങ്ങനെ നമ്മൾ രാത്രി മാളിനുള്ളിലേക്ക് പോകുന്നത് എല്ലാവരും ഉണ്ട്. കവിയായിട്ട് നമ്മൾ പോകുന്നത്.
നമ്മള് തിയേറ്റർ അല്ല അല്ലേ?
അതെ, എന്നാ സിനിമ?
ആ, ഫ്രണ്ട്സോ.
അതെ, സൂഫ്ര.